ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഒന്ന് ചതച്ചതിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വറുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് മൂത്ത് വരണം, അത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ അതിന് ശേഷം നമുക്ക് കുറച്ച് സവാളയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു തക്കാളി വേണം. ഒരു തക്കാളി, പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളിയും കൂടെ ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. കുറച്ച് സമയം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പം നന്നായിട്ട് തക്കാളിയെല്ലാം വാടി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് നമുക്കതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ അടിപൊളി മുട്ടക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് അപ്പം കൂടെ ചുട്ടെടുക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.